ഇപ്പോൾ കേരളത്തിൽ സാധാരണ കണ്ടുവരുന്നത് ഇപ്പോൾ സ്ത്രീകൾ പല കുറികളിലും മറ്റ് സംഭവങ്ങളിലൊക്കെ ചേർന്നിട്ട് ചിട്ടി പിടിച്ച് എടുക്കുന്ന തുകയൊക്കെ മെയിനായിട്ട് ഫസ്റ്റ് അവർ ഫോക്കസ് ചെയ്യുക സ്വർണത്തിലേക്കാണ്. ഒരു ഗ്രാം പൊന്നാണെങ്കിൽ പോലും അവരത് സൂക്ഷിച്ച് വെക്കാനേ ശ്രദ്ധിക്കാറുള്ളൂ. ഇപ്പോൾ നമ്മൾ പുരുഷന്മാരെ പോലെ വീട് വെക്കണം, കാറ് വാങ്ങണം എന്നുള്ള സങ്കല്പമൊക്കെ വളരെ ചുരുക്കം, 25% ഒക്കെ ഞാൻ കാണുന്നുള്ളൂ. ബാക്കിയുള്ള 75% ആൾക്കാരും ഈ പറഞ്ഞ പോലെ ഒരു പൊന്ന് വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ, ഒരു ഗ്രാം പൊന്ന് വാങ്ങാൻ ക്യാഷ് കിട്ടുകയാണെങ്കിൽ അത് അവർ അത് തന്നെ ചെയ്യാറുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഗോൾഡ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന റേറ്റ് അല്ല ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായിട്ടും.
65,000-ൽ നിന്ന് 75,000 വരെ എത്തി. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് 85,000, 90,000 ആവാം.
ആവാം.
അത് നമ്മളെ കയ്യിലിരിക്കുന്നതല്ല. നമുക്ക് പറയാവുന്നത് ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലത്തെ നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് റേറ്റ് കൂടുക തന്നെയാണ്.
ഒരിക്കലും അങ്ങനെ ഓരോ വർഷത്തെ എടുത്ത് കുറഞ്ഞിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
കുറയുകയാണെങ്കിൽ 10 രൂപ 100 രൂപ ഒക്കെ കുറയുന്നുള്ളൂ.
കുറയുള്ളൂ.
നമ്മൾക്ക് കൂടുകയാണെങ്കിൽ, ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ കൂടിയ ചരിത്രം തന്നെ ഉള്ളൂ ഗോൾഡിന്. അതുകൊണ്ട് എല്ലാവരും ഗോൾഡിലേക്ക് ഫോക്കസ് ആവുക.